അമേരിക്കൻ എക്കോണമിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അമേരിക്കൻ എക്കോണമി റിസഷനിലേക്ക് പോകാനുള്ള സാധ്യത 30%-ൽ നിന്നും 40%-ലേക്ക് ഉയർന്നിരിക്കുന്നു എന്നുള്ള JP മോർഗൻ്റെ റിപ്പോർട്ട്. അമേരിക്കൻ എക്കോണമിയുമായി ബന്ധപ്പെട്ട കൺസേണുകളാണ് JP Morgan ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. എക്കോണമി റിസഷനിലേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നുവെന്ന് JP Morgan കൂടാതെ ഗോൾഡ്മാൻ സാക്സ്, മോർഗൻ സ്റ്റാൻലി തുടങ്ങിയ പല ബ്രോക്കേജ് ഏജൻസികളും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ US GDP growth forecast 2 ശതമാനത്തിലേക്ക് JP Morgan downgrade ചെയ്യുകയും ചെയ്തു. മുമ്പ് Goldman Sachs US GDP growth forecast 1.7 ശതമാനത്തിലേക്കും Morgan Stanley 1.5 ശതമാനത്തിലേക്കുമാണ് downgrade ചെയ്തത്. കൂടാതെ കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ നടക്കുന്ന അമേരിക്കൻ പ്രൊഡക്റ്റുകളെ ബോയ്ക്കട്ട് ചെയ്യാനുള്ള ക്യാമ്പയിനും അമേരിക്കൻ എക്കോണമിയുടെ സ്ലോ ഡൗണിന് വഴി തെളിയിച്ചേക്കും എന്നാണ് JP മോർഗൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പ്രധാനമായും ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് ഹൈക്ക് പോളിസികൾ അമേരിക്കൻ മാർക്കറ്റിനെ പ്രതികൂലമായി ബാധിച്ചേക്കാനും എക്കണോമിക് സ്ലോ ഡൗണിന് വഴി തെളിയിച്ചേക്കാനും സാധ്യതയുണ്ടെന്ന് JP മോർഗൻ്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും അമേരിക്കൻ ഇൻഡെക്സുകളിൽ സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. ഡോ ജോൺസ് 1.3 ശതമാനവും S&P 1.39 ശതമാനവും നാസ്ഡാക്ക് 1.96 ശതമാനവും ഇടിഞ്ഞു. അമേരിക്കയുടെ ഇൻഫ്ലേഷൻ ഡേറ്റ കൂളായിട്ടും താരിഫ് ഹൈക്കുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ താരിഫുമായി ബന്ധപ്പെട്ട ത്രെട്ടനിങ്ങുമാണ് അമേരിക്കൻ മാർക്കറ്റിനെ ഇടിവിലേക്ക് നയിച്ചത്. റീസെൻ്റ് അപ്ഡേറ്റ് നമ്മൾ പരിശോധിച്ചാൽ യൂറോപ്പിൽ നിന്നും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന വൈനിനും സ്പിരിറ്റിനും മുകളിൽ 200 ശതമാനത്തോളം താരിഫ് ട്രംപ് ഏർപ്പെടുത്തിയേക്കുമെന്ന് ഒരു സൂചന അമേരിക്കൻ മാർക്കറ്റിന് ഡൊണാൾഡ് ട്രംപ് നൽകുകയും ചെയ്തു. മുമ്പ് യൂറോപ്യൻ യൂണിയനിൽ നിന്നും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സ്റ്റീലിനും അലൂമിനിയത്തിനും മുകളിൽ ഡൊണാൾഡ് ട്രംപ് താരിഫ് ഹൈക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതിനൊരു കൗണ്ടർ ആക്ഷൻ എന്ന നിലയിൽ അമേരിക്കയിൽ നിന്നും യൂറോപ്പിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന അമേരിക്കൻ വിസ്കിക്ക് മുകളിൽ 50 ശതമാനത്തോളം താരിഫ് ഹൈക്ക് യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തി. ഇതിനെതിരെയുള്ള ഒരു റിട്ടാലിയേറ്റ് ആക്ഷൻ എന്ന നിലയിലാണ് യൂറോപ്യൻ യൂണിയനിൽ നിന്നും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന വൈനിനും സ്പിരിറ്റിനും മുകളിൽ 200 ശതമാനത്തോളം താരിഫ് ഹൈക്ക് ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കിയേക്കും എന്നുള്ള സൂചന നൽകിയിരിക്കുന്നത്. ഇത് ബ്രോഡർ മാർക്കറ്റിൽ ഒരു സെൽ ഓഫിന് വഴിതെളിക്കുകയും നാസ്ഡാക്ക് ഉൾപ്പെടെയുള്ള ഇൻഡെക്സുകൾ 2 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ഇവിടെ ഇൻഡെക്സ് ഇൻവെസ്റ്റേഴ്സിന് വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക അമേരിക്കൻ ഇൻഡെക്സുകളും ഓൾ ടൈം ഹൈയിൽ നിന്നും 10 ശതമാനത്തിലേറെ കറക്ഷൻ ഫേസിലാണ്. ഫെബ്രുവരി 19-ാം തീയതിയിലെ ഓൾ ടൈം ഹൈയിൽ നിന്നും നാസ്ഡാക്ക് 10% കറക്റ്റായി കഴിഞ്ഞു. സോറി, S&P 10% കറക്റ്റായി കഴിഞ്ഞു. മാർച്ച് 6-ാം തീയതിയിലെ ഓൾ ടൈം ഹൈയിൽ നിന്നും നാസ്ഡാക്ക് 10.4% കറക്റ്റായി കഴിഞ്ഞു. കൂടാതെ നവംബർ 25-ാം തീയതിയിലെ ഓൾ ടൈം ഹൈയിൽ നിന്നും ഡോ ജോൺസ് 18.9% കറക്റ്റായി കഴിഞ്ഞു.
റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ നടത്തിയിരിക്കുന്ന പോളിൽ താരിഫ് ഹൈക്ക് അമേരിക്കൻ മാർക്കറ്റിന് ദോഷം ചെയ്യുമെന്നാണ് 57%-ഓളം പാർട്ടിസിപ്പൻറ്റും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എക്കണോമിക് ഡാറ്റ മികച്ചതായിട്ടും അമേരിക്കൻ മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഇൻഫ്ലേഷൻ ഡാറ്റ പുറത്തു വന്നിരുന്നു. ഇൻഫ്ലേഷൻ ഡാറ്റ മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂളാണ്. കൂടാതെ റീസെന്റ്ലി അമേരിക്കയുടെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയും പുറത്തു വന്നിരിക്കുന്നു. ഇത് രണ്ടും മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാളും മികച്ചതാണ്. അതായത് ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യുന്നതിലും അതുപോലെ തന്നെ എക്കണോമിക് ഡാറ്റകളെയും ഒരുവിധം നിയന്ത്രിക്കുന്നതിലും അമേരിക്കൻ മാർക്കറ്റ് ഏറെക്കുറെ വിജയിച്ചെങ്കിലും ഈ അമിത നിയന്ത്രണം അമേരിക്കൻ മാർക്കറ്റിനെ റിസഷനിലേക്ക് വഴിതെളിയിച്ചേക്കാം എന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. ഇനി ഇൻഡെക്സ് ഇൻവെസ്റ്റേഴ്സിന് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്കിനെ പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര്, ഇതൊരു ETF ആണ്, മിറായി അസറ്റ് ഫാങ് ETF. അമേരിക്കയിലെ പ്രശസ്തമായ 10 ടെക്നോളജി സ്റ്റോക്കുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മിറായി അസറ്റ് ഗ്രൂപ്പിൻ്റെ ETF ആണ് ഫാങ് ETF. FAANG ETFിൽ Facebook, Alphabet, Apple, Nvidia പോലുള്ള കമ്പനികളെ ഡോളർ ഇക്വേറ്റഡ് ഇൻഡെക്സ് വഴിയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫാങ് ETF ഇപ്പോൾ 200 day exponential moving average സപ്പോർട്ടിനടുത്ത് ലഭ്യമാണ്. 150 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്ന ETF ഇപ്പോൾ 114 രൂപയ്ക്ക് ലഭ്യമാണ്. അമേരിക്കൻ മാർക്കറ്റിലും അതുപോലെ തന്നെ ടെക് സ്റ്റോക്കുകളിലും നാസ്ഡാക്ക് ഉൾപ്പെടെയുള്ള ഇൻഡെക്സുകളിൽ ഹെവി കറക്ഷൻ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഫാങ് ETFിനെ പരിഗണിക്കാവുന്നതാണ്. ഇവിടെ മികച്ച ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ടെക്നോളജി സ്റ്റോക്കുകളിൽ ഫോക്കസ് ചെയ്യുന്നവർക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സെക്ടറുമായി ബന്ധപ്പെട്ട നെറ്റ്വെബ് എന്ന സ്റ്റോക്കിനെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. 3000 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഇപ്പോൾ 1500 രൂപയ്ക്ക് താഴെ, അതായത് 50%-ത്തിലേറെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. നെറ്റ്വെബ് എന്ന സ്റ്റോക്ക് ഡാറ്റാ സെൻറ്റർ ബിസിനസ്സിലും ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് നെറ്റ്വെബ് എന്ന സ്റ്റോക്കിനെ futuristic business point of view അല്ലെങ്കിൽ sunrise sector point of view നമ്മൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.